കർത്താവേ, പ്രഭാതത്തിൽ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു. പ്രഭാതബലിയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 5-ാം അധ്യായം 3-ാം തിരുവചനം. O Lord, in the morning you hear my voice. In the morning I plead my case to you and watch. Book of Psalms chapter 5 verse 3. സ്നേഹം നിറഞ്ഞവരെ, ഈ പ്രഭാത വന്ദന ശുശ്രൂഷ രാവിലെ തന്നെ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. ഞാൻ അല്പം ലേറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ വിളിച്ചു ചോദിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യുന്ന ഓരോരുത്തരെയും കാണുമ്പോൾ വളരെ സന്തോഷവും അഭിമാനവുമാണ് തോന്നുന്നത്. ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ആ ശുശ്രൂഷ അവർക്ക് അനുഗ്രഹമാണല്ലോ എന്ന് പല അവസരത്തിലും ദൈവത്തിന് നന്ദി പറയാറുണ്ട്. ഈ നിമിഷം ഈ വചനം ഞാൻ ഈ നന്ദി പറയാനായിട്ട് പ്രത്യേകമായിട്ട് എടുക്കുക. പ്രത്യേകിച്ച് പ്രഭാതവന്ദന ശുശ്രൂഷ ഒത്തിരിയേറെ മക്കളെ അവരുടെ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആ ജീവിതത്തിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ അവർ ദൈവസന്നിധിയെ സമർപ്പിക്കാനായിട്ട് ഒരു വചനത്തിലൂടെ ഒരു ദിവ്യകാരുണ്യ ആശീർവാദത്തിലൂടെ സമർപ്പിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന ത്യാഗത്തോടു കൂടി ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും ആശീർവദിക്കുന്ന കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുകയാണ്. കർത്താവ് ഈ വചനത്തിലൂടെ അത് സ്ഥിരീകരിച്ചു തരികയാണ്, ഞാൻ ആശീർവദിക്കുന്നു എന്നുള്ളത്. കർത്താവ് പ്രഭാതബലി എൻ്റെ പ്രഭാതത്തിൽ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് വചനത്തിലൂടെ തന്നെ അവിടുന്ന് സ്ഥിരീകരിച്ചു നൽകുകയാണ്. ഇതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ അനുഗ്രഹ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. പ്രത്യേകിച്ച് ഈ പ്രഭാത വന്ദന ശുശ്രൂഷ രാവിലെ തന്നെ കണ്ടുകൊണ്ട് തങ്ങളുടെ അനുദിന ജീവിതം ആരംഭിച്ച് അത് വിശുദ്ധീകരണത്തിന്റെ വഴികളിലൂടെ ദൈവവചനത്തിന്റെയും ദിവ്യകാരുണ്യത്തിന്റെയും വഴികളിലൂടെ പോകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും ഒരിക്കൽ കൂടി ചേർത്ത് വയ്ക്കുകയാണ്. അവരുടെ നാളിവിധ അങ്ങ് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇനിയും അവരുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവ് ഏതെങ്കിലുമൊക്കെ സഫലീകരിക്കാനുണ്ടെങ്കിൽ കർത്താവ് ഈ നിമിഷം ഒരിക്കൽ കൂടി ചേർത്ത് വയ്ക്കുകയാണ്. കർത്താവെ, സ്വർഗത്തിന്റെ മധ്യസ്ഥത അവർക്ക് കൊടുക്കണമേ എന്നും അവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആശീർവാദം ഈ മക്കൾക്കായിട്ട് കർത്താവെ നൽകുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണം, തിരുരക്തത്തിന്റെ സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം, സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും ഈ മക്കൾക്കെല്ലാം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.